പറഞ്ഞത്. ആ കരിക്കൽ അള്ളാഹു താല ഇവിടെ തന്നെ നടത്തി. മനുഷ്യൻ ചിന്തിക്കണം. ഇന്നും കെട്ടിട്ടില്ല. ഇന്ന് വൈകുന്നേരം കാലിഫോർണിയയിൽ നമ്മളെ ഒരു സഹോദരനുണ്ട്, അദ്ദേഹവുമായി ഞാൻ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്നു, ഇന്നും കെടുത്താൻ ലോസ് ആഞ്ചലസ് ഭാഗത്ത് തീ കെടുത്താൻ സാധിച്ചിട്ടില്ല. തീ കെടുത്താൻ വന്ന ഹെലികോപ്റ്റർ അടക്കം കത്തി വീണ് ജനങ്ങൾ മരിച്ചു പോവുകയല്ലാതെ ഇതുവരെയും യാതൊരു സമാധാനവും വരുത്താൻ അമേരിക്കക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അർഹമുർറാഹിമായ അള്ളാഹുവിനല്ലാതെ ഒരാൾക്കും ഒരു ശക്തിയും ചെയ്യാൻ സാധ്യമല്ല കേട്ടോ. നിങ്ങൾ മനസ്സിലാക്കണം. അള്ളാഹു തആലാനെ പേടിച്ചുകൊണ്ട് നാം ജീവി.